കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെയും വനിതാ യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 3000-ൽ പരം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ തിരുവാതിര സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 11 ഞായറാഴ്ച വൈകിട്ട് 4 മണി മുതൽ പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലാണ് മെഗാ തിരുവാതിര നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാർവണേന്ദു 2024 എന്ന പേരിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരി ഉപയോഗത്തിനെതിരായി ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണാർത്ഥമാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെയും വനിതാ യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള വനിതകൾ ചുവടുവെച്ച് പെരുമ്പാവൂരിന്റെ ചരിത്ര മുഹൂർത്തത്തിൽ ഇടം പിടിക്കുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള വിളംബര ജാഥ ഫെബ്രുവരി 8 വ്യാഴാഴ്ച 4 മണിക്ക് നടക്കും. Union president advocate K Sreesakumar, union vice president C S Radhakrishnan, union secretary Ajith S Menon, union committee അംഗങ്ങളായ അനുരാഗ് പരമേശ്വരൻ, കെ ജി അനീഷ്, കെ വി മണിയപ്പൻ, പി എൻ സന്തോഷ്, വനിതാ union president advocate Rekha C Nair, programme convener Anitha Radhakrishnan, union panchayat committee അംഗം സുലേഖ ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുന്നത്തുനാട് താലൂക്ക് യൂണിയനിലെ 99 കരയോഗങ്ങളാണുള്ളത്. ഈ 99 കരയോഗങ്ങളെ കോർത്തിണക്കി ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പെരുമ്പാവൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലെ ഒരു മെഗാ തിരുവാതിര കളി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ തിരുവാതിര കളിയിലെ ഓരോ കരയോഗങ്ങളിൽ നിന്നും ഏകദേശം ആവറേജ് 30 പേര് വെച്ച് കണക്കാക്കി 3000-ത്തോളം പേരാണ് അണിനിരക്കുന്നത്. അതിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വേറൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ കണ്ടിന്യൂവേഷനാണിത്. നായർ സർവീസ് സൊസൈറ്റി സാമൂഹിക ക്ഷേമകാര്യങ്ങളിൽ വളരെയധികം പ്രതിബദ്ധത കാണിക്കുന്ന ഒരു സംഘടനയാണ്. ഇന്നത്തെ ഈ നാടിൻ്റെ ആവശ്യങ്ങളിൽ ഒന്നാണ് യുവജനങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്.
News desk, Perumbavoor.